അന്തിക്കാട് കൊച്ചത്ത് മുത്തപ്പൻ ശ്രീ രുധിരമാല ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് കൊച്ചത്ത് കുടുംബ സഹായ സമിതിയുടെയും വാടാനപ്പള്ളി ലയൺസ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ മുല്ലശ്ശേരി വൈദ്യമന്ദിരം ആശുപത്രിയുടെയും തൃശൂർ I M എയുടെയും സഹകരണത്തോടെ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും രക്തദാനവും പ്രമേഹ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. മുൻ മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് മെമ്പർ ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. കൊച്ചത്ത് കുടുംബസഹായ സമിതി president Murugan Anthikad, Lions Club president Vadanappally Praveenjith, Lions Club zonal chairman M C Madanakumar, panchayat ward member K K Pradeep Kumar, ക്ഷേത്രസമിതി secretary Mahendran, K- ജില്ലാ ആശുപത്രി blood bank doctor Amenu Santhosh, doctor Anjali M S എന്നിവർ പങ്കെടുത്തു.
നേത്ര ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള പരിപാടികൾ കഴിഞ്ഞ വർഷം സംഘടിപ്പിക്കുകയുണ്ടായി. ഇത്തവണ ആയുർവേദ ക്യാമ്പും അതുപോലെ ജീവിത ശൈലി രോഗങ്ങളായിട്ടുള്ള പ്രമേഹം ഉൾപ്പെടെയുള്ളതിനെ സംബന്ധിച്ചുള്ള ഏഹ്, രോഗനിർണയ ക്യാമ്പും ഉൾപ്പെടെയുള്ള പരിപാടികളാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത്, നമ്മളുമായി സഹകരിക്കുന്നത് വാടാനപ്പള്ളി ലയൺസ് ക്ലബ്ബും കൂടിയാണ്. അപ്പോൾ ഒരു പൊതുപ്രസ്ഥാനവും കൂടി ചേർന്ന് നടത്തുന്ന ഒരു പരിപാടി എന്ന നിലയിൽ, പ്രത്യേകിച്ച് ആയുർവേദ ക്യാ- ചികിത്സാ ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ വീടുകളിലൊക്കെയുള്ള പ്രായമായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ പലതരത്തിലുള്ള അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകൾക്കും അവർ ആശ്രയിക്കുന്നത് ആയുർവേദ ചികിത്സയാണ്.